Nilambur by election brought you by.
Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering N C V T and A T P courses. Little Flower Engineering Institute, Kalamassery.
Aryadan ഷൗക്കത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് രമ്യ എത്തിയിരിക്കുകയാണ്. എങ്ങനെ കാണുന്നു ഈ പ്രതീക്ഷകൾ?
ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏകദേശം രണ്ടായിരത്തി ഏഴ് മുതൽ ആര്യാടൻ ഷൗക്കത്ത് സാറ് പഞ്ചായത്ത് പ്രസിഡന്റായ ഘട്ടം മുതൽ രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വരെ നഗരസഭാ ചെയർമാനാകുന്നവരെ അദ്ദേഹം ഇവിടെയുള്ള താഴെ തട്ടിലുള്ളവർക്ക് വേണ്ടി ചെയ്ത പദ്ധതികളിലൊക്കെ ഭാഗമാകാൻ സാധിച്ച ഒരാളാണ്. അപ്പം എന്നെ സംബന്ധിച്ച് നിലമ്പൂർ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ഞാൻ ജനിച്ചു വളർന്ന നാട് പോലെ തന്നെ പരിചിതമായിട്ടുള്ള ഒരു നാടാണ്. അപ്പോൾ ഷൗക്കത്ത് സാറിനെ കുറിച്ച് പറയുമ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന സമയത്ത് ഏറ്റവും താഴെ തട്ടിൽ ഇവിടെ കോളനികളിൽ പഞ്ചായത്തിൻ്റെ പദ്ധതിയായിട്ട് ഒപ്പത്തിനൊപ്പം എന്ന് പറയുന്ന ഒരു പദ്ധതി നടപ്പിലാക്കിയ ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ്. രാവിലെ പ്രഭാത ഭക്ഷണം കൊടുത്ത് കോളനികളിലെ കുട്ടികളെ ശുചിത്വത്തോടു കൂടി സ്കൂളുകളിലേക്ക് എത്തിക്കുക, വിദ്യാഭ്യാസമാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറഞ്ഞൊരു മെസ്സേജ്. അതിന് കോളനിയിൽ അന്നത്തെ ആ ഒരു പ്രദേശത്തെ ഓരോ ആളുകൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു ഫെസിലിറ്റേറ്ററിനെ ചുമതലപ്പെടുത്തി. ആ ഫെസിലിറ്റേറ്റർ രാവിലെയും വൈകുന്നേരവും ഈ കുഞ്ഞുങ്ങളെ കണ്ട് സ്കൂളുകളിലേക്കുള്ള പാഠഭാഗങ്ങൾ പഠിച്ചോ എന്ന് നോക്കുന്നതും വൈകുന്നേരം കഥകളിലൂടെയും പാട്ടുകളിലൂടെയും വീണ്ടും വന്ന് ആ പാഠഭാഗങ്ങൾ പഠിച്ചു കൊടു പഠിപ്പിച്ചു കൊടുക്കുന്ന ഫെസിലിറ്റേറ്ററിനൊക്കെ വെച്ചിട്ടായിരുന്നു ഒപ്പത്തിനൊപ്പം പ്രോജക്റ്റ് ഉണ്ടായത്. അപ്പം ഞങ്ങളെപ്പോലെ ഞങ്ങൾ പാടുന്ന പാട്ടുകളിലൂടെയും കഥകളിലൂടെയും ആ കുട്ടികളെ പഠനത്തിലേക്ക് കൊണ്ടുവരിക എന്ന് കൊടുക്കുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ നടപ്പിലാക്കിയ ഒപ്പത്തിനൊപ്പം പ്രോജക്റ്റിൽ ഭാഗമാകാൻ സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ അമ്മമാർ ഏറ്റവും താഴെ തട്ടിലുള്ള പ്രാഥമിക വിദ്യാഭ്യാസം നാലാം തരം തുല്യതയിലേക്ക് ഏറ്റവും താഴെ തട്ടിലെ അമ്മമാരെ, പ്രത്യേകിച്ച് പ്രായമായ അമ്മമാർക്ക് പേരെഴുതി ഒപ്പിടുക എന്നുള്ള ഒരു വലിയ ആഗ്രഹം പൂർത്തിയാക്കാൻ ജ്യോതിർഗമയ പദ്ധതി, അത് ഓരോ പ്രദേശങ്ങളിൽ അമ്മമാർക്ക് പഠിക്കാൻ കഴിയുന്ന അങ്കണവാടി കേന്ദ്രങ്ങൾ, മദ്രസകൾ, സ്കൂളുകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകളുടെ വീട്ടിൻ്റെ മുറ്റത്ത് ക്ലബ്ബുകളിലൊക്കെ വൈകുന്നേരം ക്ലാസ്സുകളാണ്. അപ്പം ഈ എന്താ പറയുക, വീട്ടുപണിക്ക് പോകുന്നവരും പാടത്തും പറമ്പിലുമൊക്കെ ഞാറ് നടാനും കളപറിക്കാനും അങ്ങനെയൊക്കെ പോകുന്ന അമ്മമാർ വൈകുന്നേരം വന്നിരുന്ന് അവരെഴുതാനും പേരെഴുതി ഒപ്പിടാനും പഠിച്ച ജ്യോതിർഗമയ പ്രോജക്റ്റ്. അപ്പൊ അതൊക്കെ നടപ്പിലാക്കിയ ഒരു പഞ്ചായത്ത് പ്രസിഡന്റാണ്. സ്ത്രീധനരഹിത ഗ്രാമം എന്ന് പറയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമമാണ് നിലമ്പൂര് ഗ്രാമം. അപ്പോൾ അങ്ങനെ ആ പ്രോജക്റ്റ്, കാരണം സ്ത്രീധനത്തിനെതിരായി എത്രയോ കുഞ്ഞുങ്ങളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പ്രയാസം അനുജപ്പോൾ അനുഭവിച്ചപ്പം മൈസൂരിലേക്ക് ഏറ്റവും കുറഞ്ഞ സ്ത്രീധനത്തിനൊക്കെ കല്യാണം കഴിച്ചുകൊണ്ട് പോകുന്ന ഒരു കാലഘട്ടം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ മൈസൂരിലെത്തി അവരൊരു കുട്ടിയും രണ്ട് കുട്ടികളൊക്കെയായി അവർ ഉപേക്ഷിക്കപ്പെട്ടിട്ട് അവർ തിരികെ വീടുകളിലേക്ക് വരും. അപ്പൊ അതിൽ നിന്നാണ് സ്ത്രീധനരഹിത ഗ്രാമം എന്ന് പറയുന്ന പദ്ധതി ഉണ്ടായത്. അതിനുശേഷം അവർക്ക് വേണ്ടി ആ തിരികെ വന്നിരിക്കുന്ന അമ്മമാർ, അവർ പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ എട്ടിലോ ഒൻപതിലൊക്കെ പഠിക്കുമ്പോഴാണ് ശൈശവ വിവാഹമായിട്ട് പോയിരുന്നവരാ. തിരികെ വന്നപ്പോൾ അവർക്ക് എന്ത് പഠിക്കണം എന്നാലോചിച്ചതിൽ നിന്നാണ് ഗ്രാമപഞ്ചായത്ത് വഴികാട്ടി കമ്മ്യൂണിറ്റി കോളേജ്, അതിൽ ഫാഷൻ ഡിസൈനിങ് തുടങ്ങി ഒരുപാട് കോഴ്സുകൾ വെച്ചുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് വഴികാട്ടി കമ്മ്യൂണിറ്റി കോളേജ് ഇപ്പോഴും ആ സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. Manavedan government higher secondary school നിലമ്പൂരിലെ ഒരു ഹൈസ്കൂളാണ്. ആ സ്കൂളിൽ വിദേശത്ത് നിന്ന് അധ്യാപകരെ കൊണ്ടുവന്ന് യുനിസെഫും ഡയറ്റ് പോലെയുള്ള സർക്കാർ, കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും വിവിധ വിദ്യാഭ്യാസ നോഡൽ ഏജൻസികളുമായി കണക്ട് ചെയ്തിട്ട് സദ്ഗമയ എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിന് അദ്ദേഹം നഗരസഭയുടെ ചെയർമാനായിരിക്കുമ്പോഴാണ് നേതൃത്വം കൊടുത്തത്. ആ പ്രോജക്റ്റ് അധ്യാപകർ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വിദേശത്തെ അധ്യാപകർ വരുന്നു. അവിടെ തന്നെ I T മേഖലയിലേക്ക് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നതിന് വേണ്ടി separate I T class room തുടങ്ങി പഠിക്കുന്ന വിഷയങ്ങൾക്കൊപ്പം ഈ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷും I T വിദ്യാഭ്യാസവും അതോടൊപ്പം മാനസികമായി തയ്യാറെടുക്കുന്നതിന് യോഗ ക്ലാസ്സുകളും ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരങ്ങളിൽ കൾച്ചറൽ ആക്ടിവിറ്റി, അത് വലിയ സിനിമാ താരങ്ങളും സംഗീത സംവിധായകരും സിനിമാ സംവിധായകരും ഒക്കെ വന്ന് ക്ലാസ് എടുക്കുന്ന രീതിയിൽ മനോഹരമായിട്ടുള്ള പ്രോജക്റ്റ് ആയിരുന്നു സദ്ഗമയ. അങ്ങനെ തുടങ്ങി ഇപ്പൊ നിങ്ങളോട് പറഞ്ഞാൽ തീരാത്തത്ര പ്രോജക്റ്റുകൾക്ക് നേതൃത്വം കൊടുത്ത ഒരു പഞ്ചായത്ത് പ്രസിഡന്റും നിലമ്പൂർ നഗരസഭയുടെ ആദ്യത്തെ നഗരസഭാ ചെയർമാനുമാണ് ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്നത്. അന്ന് ആര്യാടൻ സാറ്, ആര്യാടൻ മുഹമ്മദ് സാറ് മന്ത്രിയായിരിക്കുന്ന സമയത്തും എം എൽ എ ആയിരിക്കുന്ന സമയത്തും ഒക്കെ ആ പഞ്ചായത്തിൽ എനിക്ക് തോന്നുന്നു ജ്യോതിർഗമയ പദ്ധതിയുടെ സർട്ടിഫിക്കറ്റ് വിതരണത്തിന് അന്ന് അച്യുതാനന്ദൻ സർക്കാരുള്ള സമയത്താണ് എം എ ബേബിയാണ് വിദ്യാഭ്യാസ മന്ത്രി. ആ സർട്ടിഫിക്കറ്റ് വിതരണ ഉദ്ഘാടനത്തിന് വരുന്ന സമയത്ത് നിലമ്പൂരിലെ പ്രാദേശിക സി പി എം പറഞ്ഞു പഞ്ചായത്തിന്റെ ആ പരിപാടിയിൽ പങ്കെടുക്കരുത് എന്ന് പറഞ്ഞു. പക്ഷേ ആര്യാടൻ സാർ എന്ന് പറയുന്ന നിലമ്പൂരിന്റെ കുഞ്ഞാക്ക വളരെ കൃത്യമായി ഈ പദ്ധതികളെക്കുറിച്ചും ഇതിന്റെ ഈ ആവശ്യകതയെക്കുറിച്ചും പറഞ്ഞു ബോധ്യപ്പെട്ടപ്പോൾ അന്ന് സി പി എം എതിർത്തിട്ടും എം എ ബേബി സാർ അന്ന് ഇവിടെ പങ്കെടുത്തു പോയതാ. അതേപോലെ സച്ചിൻ പൈലറ്റ് സാറ്, അങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുത്തു പോയിരിക്കുന്ന ഒരുപാട് പദ്ധതികൾക്ക് നേതൃത്വം കൊടുത്ത അനുഭവ സമ്പത്തുള്ള ആര്യാടൻ ഷൗക്കത്ത് സാറ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ എം എൽ എ ആയിട്ട് കടന്നു വരുമ്പോൾ അന്ന് നഗരസഭയിലും പഞ്ചായത്തിലും നടപ്പിലാക്കിയിരിക്കുന്ന ഈ പദ്ധതികളെല്ലാം ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ എല്ലാ ജനങ്ങൾക്കും കിട്ടും. അത് ഒരു വിഭാഗം എന്നുള്ളത് മാത്രമല്ല, നിങ്ങൾക്ക് ആ വീട് തന്നെ നോക്കിയാൽ അറിയാം. ഞാൻ തന്നെ രണ്ടായിരത്തി ഏഴ് മുതൽ പതിനാല് വരെ പതിനഞ്ച് വരെ ഞാനിവിടെ ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം പോലും ആ വീടിന്റെ വാതിൽ അടച്ചിട്ടത് കണ്ടിട്ടില്ല. ആ ഗേറ്റ് എനിക്ക് തോന്നുന്നു ഗേറ്റേ ഇപ്പോ ഇല്ല, കാരണം അത് തുറന്നിട്ടിരിക്കുകയാണ്. ഏതൊരാളുകൾക്കും ഏത് രാഷ്ട്രീയ പാർട്ടികൾക്കും തങ്ങളുടെ പ്രയാസം കുഞ്ഞാക്കയുടെ അടുത്ത് വന്ന് പറയുന്ന പോലെ തന്നെ ആര്യാടൻ ഷൗക്കത്ത് സാറിന്റെ അടുത്തും വന്ന് പറയാവുന്ന തരത്തിൽ ഒരു എന്താ പറയാ അവിടെ ഒരു തടസ്സങ്ങളോ ഇല്ലാതെ നേരിട്ട് കയറി വന്ന് കാര്യം പറയാൻ പറ്റുന്ന വീടാണ് കുഞ്ഞാക്കയുടെ ആര്യാടൻ ഹൗസ്. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കണം എന്നുള്ളതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നതും. കാരണം അന്നത്തെ അത്രയും പദ്ധതികൾ അത്രയും ജനങ്ങൾക്ക് ലഭ്യമാകുകയാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ആര്യാടൻ ഷൗക്കത്ത് ഉറപ്പായിട്ടും ജയിക്കും.
സ്ത്രീകളുടെ ഒരു റെസ്പോൺസ് എങ്ങനെയുണ്ട് ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലെല്ലാം?
ഇപ്പൊ ഞാനിന്ന് പോയ പ്രദേശത്ത് ഇപ്പം നിലമ്പൂര് തന്നെ അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഈ മുപ്പത്തിയഞ്ച് വയസ്സായവർക്ക് എല്ലാവർക്കും പത്താം ക്ലാസ് പഠിക്കണം എന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ അത് നടപ്പിലാക്കിയ നഗരസഭയുടെ ചെയർമാൻ. അപ്പം ഞാൻ ഇന്ന് കയറിയ വാർഡുകളിൽ എത്തിയപ്പോൾ സ്ത്രീകൾ ഇങ്ങോട്ട് പറയാണ്, ഞങ്ങൾക്കന്ന് ഒരു പത്താം ക്ലാസ് പരീക്ഷ എഴുതണം എന്ന് പറഞ്ഞ ആഗ്രഹമായിട്ട് എട്ടിലും ഒൻപതിലൊക്കെ വെച്ച് പഠനം നിർത്തിപ്പോയതാണ്. അന്നത്തെ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് പരീക്ഷ എഴുതാൻ അതിനൊരു പദ്ധതി തയ്യാറാക്കി സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് നേതൃത്വം കൊടുത്ത അന്നത്തെ ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡന്റാണ് ബാപ്പുട്ടിയാക്ക. അപ്പോൾ ആ ബാപ്പുട്ടിയാക്ക എം എൽ എ ആയിട്ട് വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുക. അതേപോലെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാലോ, സ്ത്രീകളാണ് എല്ലാ പ്രയാസത്തിൻ്റെയും അവസാനം വേദന അനുഭവിക്കുന്നത് സ്ത്രീകളാണ്. അപ്പൊ ആ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കേരളത്തിൽ ഭരണം നിർവഹിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു രീതിയിൽ പോലും നീതി ലഭ്യമാകുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ജനങ്ങളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് അമ്മമാരും ഉമ്മമാരും സഹോദരിമാരുടെ ഒക്കെ ഒരു പിന്തുണ കോൺഗ്രസിനൊപ്പം, ഐക്യ ജനാധിപത്യ മുന്നണിക്കൊപ്പം പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്ത അമ്മമാരുടെ ആ കൈപ്പത്തി അടയാളത്തിലുള്ള വോട്ട് ആര്യാടൻ ഷൗക്കത്ത് സാറിന് വന്നു വീഴും.